ഈ ദിക്ർ യാ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഒരു മനുഷ്യൻ നമ്മൾ ജീവിതത്തിൽ എന്താണ് ഒരാൾ അഞ്ച് വക്ത നിസ്കാരത്തിന് ശേഷവും നാൽപ്പത്തൊന്ന് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ അവൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും ഇൻഷാ അള്ളാഹ്. അതുപോലെ സുന്നത്ത് നിസ്കരിച്ച് തഹജ്ജുദോ ദുഹയോ വിത്റോ നിസ്കരിച്ചിട്ട് സുജൂദിൽ കിടന്നുകൊണ്ട് ഈ ദിക്ർ നാൽപ്പത്തൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ഉദ്ദേശ ചൊല്ലി ദുആ ചെയ്താൽ അവൻ്റെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക. ഞാൻ പറഞ്ഞതും നിങ്ങൾ കേട്ടതും അള്ളാഹു സ്വാലിഹായ അമലാക്കി മാറ്റുമാറാവട്ടെ. ഈ ലോകത്തും പരലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളുടെ വീടുകളിലും നമ്മുടെ കച്ചവടങ്ങളിലും നമ്മുടെ ജോലിയിലൊക്കെ ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല രോഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചനം നൽകുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നും വസിയ്യത്തോടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.